നിലയ്ക്കാത്ത ചലനങ്ങൾ. മിസസ് കെ സുകുമാരൻ നിർമ്മിച്ച നിലയ്ക്കാത്ത ചലനങ്ങൾ എന്ന സിനിമ 1970 സെപ്റ്റംബർ 25-ന് പ്രദർശനം ആരംഭിച്ചു. സണ്ണി മാമൂട്ടിലിന്റെ കഥയ്ക്ക് കാനം EJ തിരക്കഥ എഴുതി. വയലാറിന്റെ ഗാനങ്ങൾ, ദേവരാജന്റെ സംഗീതം. പാടിയവർ KJ Yesudas, P Jayachandran, P Susheela, P Madhuri. പ്രിയംവദയല്ലയോ, ശ്രീനഗരത്തിലെ ചിത്രവനത്തിലെ എന്നീ ഗാനങ്ങൾ ഏറെ പ്രശസ്തമായി. അഭിനയിച്ചവർ Sathyan, Madhu, Jose Prakash, Alummoodan, SP Pillai, Bahadur, Kottayam Chellappan, Jayabharathi, Renuka, Aranmula Ponnamma, Adoor Bhavani, TR Omana, Meena, Nellikode Bhaskaran, master Sivaram. Camera CJ Mohan. സംവിധാനം K Sukumaran Nair. Johnny, Mercy, Sam എന്നിവർ കോളേജ് സഹപാഠികളാണ്. ജോണിയും മേഴ്സിയും തമ്മിൽ അനുരാഗത്തിലുമാണ്. അങ്ങനെ പ്രണയത്തിൽ ആഹ്ലാദിച്ചു വരവേ ജോണിയെ കോളേജിൽ നിന്നും പുറത്താക്കി. തുടർന്ന് പഠിക്കാൻ ശ്രമിക്കാതെ അവൻ പട്ടാളത്തിൽ ചേർന്നു. പട്ടാളത്തിൽ നിന്നും അവധിക്ക് ജോണി നാട്ടിലെത്തി. പല വിവാഹാലോചനകളും കടന്നു വന്നു. മേഴ്സിയെ മാത്രം മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന അവൻ അതെല്ലാം വേണ്ടെന്ന് വെച്ചു. വാഗ്ദാനങ്ങളോടെ ജോണി തിരിച്ചുപോയി. എന്നാൽ അധിക നാൾ എടുത്തില്ല. അതിനു മുന്നേ ജോണി മരിച്ചു എന്ന വാർത്ത വന്നു. മേഴ്സി ആകെ തകർന്നുപോയി. അവളെ ആശ്വസിപ്പിക്കാൻ പഴയ സുഹൃത്തായ സാം എത്തി. എന്നാൽ ആ സാമീപ്യം സാമൂഹ്യ നിയമങ്ങളെ അതിലംഘിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ഫലം എത്തുകയായി. അവിവാഹിതയായ മേഴ്സി ഒരു മാതാവായി കഴിഞ്ഞു. ഈ വിവരമൊന്നും അറിയാതെ സാം ഒരു പണക്കാരിയെ വിവാഹം കഴിച്ചു. മേഴ്സി അപവാദത്തിനിരയായി. അവൾ അപമാനിതയുമായി. മനോവേദനയുടെ ലോകത്ത് അവൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. മരിച്ചുപോയി എന്ന് കരുതിയ ജോണി ശത്രുക്കളുടെ തുറുങ്കലിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തി. തന്റെ ജീവിത സഖിയെ തേടിയെത്തി. കാര്യങ്ങൾ മനസ്സിലാക്കി. എങ്കിലും ആ സ്നേഹധനൻ അവളുടെ എല്ലാ കുറ്റങ്ങളും മറന്ന് മാപ്പു നൽകി അവളെ സ്വീകരിക്കാൻ തയ്യാറായി. എന്നാൽ മേഴ്സി വഴങ്ങിയില്ല. ജോണി സാമിനെ കണ്ടെത്തി. അവനോട് കാര്യങ്ങൾ പറഞ്ഞു. വിവാഹിതനായ തന്റെ കുടുംബജീവിതം നശിപ്പിക്കരുതെന്നാണ് സാം മറുപടി പറഞ്ഞത്. എന്നാൽ അടുത്ത നാൾ തന്നെ മേഴ്സിയെയും സാമിന്റെ കുട്ടിയെയും കൂട്ടി സാമിന്റെ വീട്ടിലേക്ക് എത്തുമെന്ന് ജോണി പറഞ്ഞു. തിരിച്ച് മേഴ്സിയുടെ അടുത്തെത്തിയ ജോണി അവളെ സ്വീകരിക്കാൻ തയ്യാറായി. പക്ഷേ അപ്പോഴേക്കും സാം സ്വയം വെടിയുതിർത്ത് സ്വജീവിതം വെടിഞ്ഞു. സാമിന്റെ ശവകുടീരത്തിൽ ജോണിയും മേഴ്സിയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടെ സിനിമ അവസാനിക്കുന്നു.